ഗോവിന്ദ് ചാമി എന്ന് പറയുന്ന വികലാംഗൻ, അല്ലെങ്കിൽ ആ ഒരു ഒറ്റ കൈയിലെ സ്വാധീനം മാത്രമുള്ള ആ ഒരാൾ എങ്ങനെയാണ് ഇത്രയും സുരക്ഷയുള്ള കണ്ണൂർ ജയിലിന്റെ അതീവ സുരക്ഷയുള്ള ഏരിയയിൽ നിന്നും പുറത്തു ചാടി അതിസാഹസികമായ രീതിയിൽ ഒരു കിണറ്റിനുള്ളിൽ തൂങ്ങി നിൽക്കാൻ പറ്റുന്ന രീതിയിൽ പ്രാപ്തനായി മാറിയത്? ആരാണ് ഈ പറയുന്ന ഗോവിന്ദ് ചാമിയുടെ പിന്നിലുള്ളത്? ഇവിടുത്തെ നിയമത്തിന് മുന്നിൽ ഒരാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി, അതിന് പിന്നിൽ ഉള്ള തെളിവുകളും അയാളെ അതിലേക്ക് എത്തിക്കുന്ന, അയാൾ അയാൾ ആ ക്രൈം ചെയ്തു എന്ന് തെളിയിക്കപ്പെടുന്ന എല്ലാ കാര്യങ്ങളും വളരെ വസ്തുതാപരമായിട്ട് കോടതിയിൽ തെളിയിക്കപ്പെട്ടിട്ടും അതിക്രൂരമായ രീതിയിൽ ഒരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് റെയിൽ പാളത്തിൽ വെച്ച് മൃഗീയമായി പീഡിപ്പിച്ച് കൊല ചെയ്ത ഈ നരാധമനായ ഒത്തിരിയേറെ കേസുകൾ, ഇതിനു പുറമെ മറ്റൊരുപാട് കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഇത്രയും കൊടും ക്രിമിനലായ ഈ ഗോവിന്ദ് ചാമി എന്ന് പറയുന്ന പരമചെറ്റയെ ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ സഹായിച്ച, അല്ലെങ്കിൽ അവന് കൂട്ടുനിന്ന, ഇവന്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ്? അവരെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ പൊതുജനത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത്. യവനെക്കാളും വിഷമായിരിക്കണം യവന് കൂട്ടുനിന്നിട്ടുള്ള ആ കൂട്ടുപ്രതികൾ. ഒരാളുടെ പിന്തുണയില്ലാതെ ഒരു ജയിൽ പുള്ളിയായ ഒരു മനുഷ്യന് ഇത്രയേറെ, അതായത് ഒരുപാട് അവന് ജയിൽ ചാട്ടത്തിന് വേണ്ടിയിട്ടുള്ള അവൻ ഒരുപാട് നാളുകളായിട്ടുള്ള അവന്റെ പ്രയത്നം എന്ന് പറയുന്നുണ്ട്. അതായത് ജയിലിന്റെ കമ്പികൾ അറുത്ത്, അതുപോലെ തന്നെ അവിടെ നിന്ന് ചാടുവാനുള്ള തുണികൾ ശേഖരിച്ച് തുണി കെട്ടിയിട്ട് മതിൽ ചാടി, നല്ല ഹൈറ്റുള്ള മതിൽ നിന്നും താഴേക്ക് എടുത്ത് ചാടി പുറത്തേക്ക് വന്ന് പിന്നെയും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി നടക്കുവാനുള്ള ഒരു സാഹചര്യം ഇവിടെ അവൻ ഉണ്ടാക്കി കൊടുത്തത് ഈ പറയുന്ന പോലീസിനുള്ളിൽ തന്നെയുള്ളവരാണോ, അല്ലെങ്കിൽ ഈ ജയിലിനുള്ളിലുള്ള എന്തെങ്കിലും ഉദ്യോഗ, ഞാൻ പോലീസിനുള്ളിലുള്ളവരെന്ന് ഉദ്ദേശിക്കാൻ കാരണം ജയിലിനകത്തുള്ള ഉദ്യോഗസ്ഥരാണോ, അതോ ഇനി ഇതിനകത്തുള്ള മറ്റേതെങ്കിലും തടവ് പുള്ളികളാണോ? ഇതിലെന്തായാലും ഒരു വ്യക്തമായ ഒരു അന്വേഷണം നടക്കണം. വീഴ്ച എന്ന് പറഞ്ഞാൽ, അതായത് സി പി എമ്മിന്റെ സെക്രട്ടറി വന്നിട്ടൊരു പ്രസ്താവന നടത്തി, ഇത് വീഴ്ചയല്ലാതെ എങ്ങനെ പറയാൻ സാധിക്കും, ഇത് വീഴ്ച തന്നെയാണെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുള്ളത്. അതെ, അത് തന്നെയാണ് ജനവും പറയുന്നത്. ഗോവിന്ദ സാറേ, ഇത് വീഴ്ചയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു ഭരണത്തിലിരിക്കുന്ന നിങ്ങളുടെ സർക്കാരിനോട്, അതായത് നിങ്ങളുടെ പാർട്ടിയിലെ സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ആ കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ കീഴിലാണ് ജയിൽ വകുപ്പെല്ലാം വരുന്നത്. ജയിൽ വകുപ്പിന്റെ സുരക്ഷയും മറ്റു എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കേരള സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ടുള്ളൊരു വീഴ്ച തന്നെയാണ് ഈ പറയുന്ന കൊടും ക്രിമിനൽ ജയിലിനകത്ത് നിന്നും പുറത്തേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത്. ആ ഉണ്ടാക്കിയ സാഹചര്യത്തെ നമ്മൾ വളരെ ക്ലിയറായി തന്നെ ഒന്ന് കവർ ചെയ്തില്ലെങ്കിൽ ഇത്തരക്കാർക്ക് ഇതൊരു വഴിയാണ്. കാരണം ഇതൊരു ഗോവിന്ദചാമി കാണിച്ചു കൊടുത്തു, ഇനി ഈ വഴി എത്ര കൊടും ക്രിമിനലുകൾ പുറത്തേക്ക് ചാടാൻ സാധ്യതയുണ്ട്. ഈ ഗോവിന്ദചാമിയുടെ വിഷയമല്ല, ഇതിന് മുന്നിൽ തന്നെ ഒരുപാട് ജയിലിനുള്ളിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് പുറത്തു വന്ന് പലരും നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളും അവർ പുറം ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് കാർണവർ കൊലക്കേസിലെ ആ പ്രതിയായിരുന്ന ആ സ്ത്രീ ജയിൽ മോചിതയായത്. ആ സ്ത്രീക്ക് ജയിലിനുള്ളിൽ കിട്ടിയിട്ടുള്ള വി ഐ പി ട്രീറ്റ്മെന്റും അതുപോലെ തന്നെ ജയിലിനുള്ളിൽ അവൾക്ക് കിട്ടിയിട്ടുള്ള സൗകര്യങ്ങളും എന്തിനേറെ മേക്കപ്പ് ഇടാനുള്ള സൗകര്യങ്ങൾ പോലും, അതിലൊരു സ്ത്രീ വന്ന് വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു ഡേറ്റ വെച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിനകത്ത് അവിടുത്തെ ഏതോ ഓഫീസ്, എനിക്കതിന്റെ കറക്റ്റ് ആരുടെയും പേര് അതിൽ മെൻഷൻ ചെയ്യാത്തതുകൊണ്ട് ഞാനും ആരുടെയും പേര് മെൻഷൻ, പക്ഷെ അതിനകത്ത് ഈ പറയുന്ന സ്ത്രീ പറയുന്ന പ്രകാരം അവിടെ ഏതോ ഓഫീസറുമായിട്ട് തെറ്റായ രീതിയിലുള്ള ബന്ധം പോലും ഉണ്ടായിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ എങ്ങോട്ടേക്കാണ് നിഴൽ ചൂണ്ടുന്നത്? ഇവിടെ ഒരു നമ്മുടെ പൊതുജനങ്ങളുടെ ഇടയിൽ തെറ്റായ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്രൈം ചെയ്ത് ശിക്ഷിക്കപ്പെടുന്ന ഒരാള് തടവറയിലാണ് ഇരിക്കേണ്ടത്, അല്ലാതെ സുഖവാസത്തിനല്ല ചെല്ലേണ്ടത്. ഇവരൊക്കെല്ലാം തിന്നാനുള്ള ഫുഡ്, ഇവരുടെ എല്ലാം ഊ-, ഇവരെല്ലാം വളരെ എന്താ പറയാ ഇമാതിരി വി ഐ പി ട്രീ പരിഗണന കൊടുത്ത് അവിടെ സുഖലോലുപതയിൽ ഇവർ ജീവിക്കുന്നത് ഇപ്പുറത്ത് പുറത്ത് നിൽക്കുന്ന സാധാരണക്കാർ കഷ്ടപ്പെടുന്ന ടാക്സിൽ നിന്നും എടുത്തിട്ടാണെന്നുള്ള കാര്യം ഇവിടുത്തെ സർക്കാരെങ്കിലും തിരിച്ചറിയണം. കാരണം ഈ തരത്തിൽ ഒരു ജയിലിൽ അടയ്ക്കപ്പെടുന്ന ഒരു കൊലയാളി അല്ലെങ്കിൽ ഒരു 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 ക്രൈം ചെയ്യുന്ന ആള്, അയാൾക്ക് അവിടെ സുഖ സൗകര്യങ്ങളല്ല കൊടുക്കേണ്ടത്. അയാൾ ചെയ്ത തെറ്റിനുള്ള ഗ്രാവിറ്റി അനുസരിച്ച് അയാൾ എന്ത് തരത്തിലുള്ള ക്രൈം ആണോ ചെയ്തിട്ടുള്ളത്, ആ ക്രൈം അയാൾ ചെയ്തത് കൊണ്ട് അയാൾക്ക് കൊടുക്കുന്ന ഒരു പണിഷ്മെന്റ് ആണ് തടവെന്ന് പറയുന്നത്. ആ പണിഷ്മെന്റ് എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെ പിക്നിക്കാക്കി മാറ്റുമ്പോൾ ഇവിടുത്തെ സാധാരണ ജനം പിന്നെയും പേടിക്കണം. കാരണം ഇന്ന് രാവിലെ ഈ ഗോവിന്ദസ്വാമി പുറത്തു ചാടി എന്ന് പറഞ്ഞപ്പോൾ ആ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മ വളരെ വേദനയോടെ പേടിക്കുന്ന രീതിയിൽ എനിക്ക് ഭയമുണ്ട് എന്നാണ് മീഡിയയുടെ മുന്നിൽ വന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാണ്? അതായത് ഒരു ക്രൈം ചെയ്ത ഒരാളെ ഇത്രയും നാള് ആ ക്രൈം തെളിയിക്കപ്പെട്ടിട്ട്, ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ വളരെ കൃത്യമായ വളരെ വ്യക്തമായ രീതിയിൽ ആ ക്രൈം തെളിയിക്കപ്പെട്ടിട്ടും എന്തിന്റെയൊക്കെ ആനുകൂല്യം പിടിച്ചു പറ്റി അവൻ ഇന്നും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് തിരുത്തപ്പെടേണ്ടത്? ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലുകളെ ശക്തമായ നിയമത്തിന്റെ ഉള്ളിൽ കൊണ്ടെത്തിച്ച് വധശിക്ഷ എന്ന് പറയുന്ന ഒരു സംഭവം കൊടുത്തില്ലെങ്കിൽ ഇവന്മാർ ഇമാതിരിയുള്ള പരിപാടികൾ കാണിച്ച് ഇനിയും പുറത്തേക്ക് ചാടുവാനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതിന്റെ തെളിവാണ് ഈ ഒരു വിഷയം കൊണ്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ നിയമത്തിന്റെ വഴികളിലൂടെ ജാമ്യം ലഭിച്ചോ പരോൾ ലഭിച്ചോ അല്ലെങ്കിൽ കേസിൽ നിന്ന് മോചിതനായിട്ടോ അവൻ പുറത്തിറങ്ങിയതല്ല. കൃത്യമായ സുരക്ഷാ വീഴ്ച മൂലം അവൻ, അതായത് ഈ പറയുന്ന കൊടും ക്രിമിനൽ ജയിലിനുള്ളിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഉത്തരവാദിത്വം ആരാണ് ഏറ്റെടുക്കാൻ പോകുന്നത്? ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ഇതിന് എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത്? ഇവിടെ പൊതുവെ എന്തെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു അനാസ്ഥയോ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ആദ്യം ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കും, പിന്നെ അനാസ്ഥയിൽ ദുഃഖിക്കപ്പെട്ട കുടുംബത്തിന് ജോലിയും കൊടുക്കും, പൈസയും കൊടുക്കും, വിഷയം അവിടെ തീരും. പക്ഷെ ഇവിടെ ഇനി നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ജയിലിൽ ചാടി ബുദ്ധിമുട്ടിയ ഗോവിന്ദസ്വാമിക്ക് രണ്ടു നേരം ബിരിയാണി വാങ്ങി കൊടുക്കാനാണോ പോകുന്നത്? അല്ലെങ്കിൽ പിന്നെയും അവനെ അവിടെ ഇട്ട് തീറ്റി പോറ്റി കുളിപ്പിച്ച് കുട്ടപ്പനാക്കി പിന്നെയും സമൂഹത്തിന് മുന്നിൽ പ്രതിഷ്ഠിപ്പിക്കാനാണോ പോകുന്നത്? വ്യക്തമായ, കാരണം ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കുക, അവന് കിട്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ എന്ന് പറയുന്നത് അവന്റെ ഈ വൈകല്യം കൊണ്ട് അവനത് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളൊരു സംശയം പല സമയങ്ങളിലും ഈ വിഷയം ഉണ്ടായപ്പോൾ ഒരുപാട് പേർ ഉന്നയിച്ചിട്ടുണ്ട്. ആ ഉന്നയിച്ചവർ എന്ന് തിരിച്ചറിയുക, ഈ കൊടും ക്രിമിനലിന് അവന്റെ ഒറ്റ കൈ കൊണ്ട് ഇത്തരത്തിലൊരു സാഹസികം കാണിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ കീഴ്പ്പെടുത്താൻ ഇവൻ എന്തെളുപ്പമായിരിക്കും. അന്ന് അന്ന് അതിനെതിരെ സംസാരിച്ച ഒരുപാട് പേരുടെ പ്രസ്താവനകൾ നമ്മൾ കണ്ടതാണ്. ഇന്ന് അവർ തിരിച്ചറിയുക, ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ നമ്മളുടെ ഇടങ്ങളിലുള്ളപ്പോൾ എങ്ങനെയാണ് നമുക്ക് സമാധാനമായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുക? ഇതൊരു ഗോവിന്ദ് ചാമിയുടെ കഥയാണ്. ഇതുപോലെ എത്രയോ ഗോവിന്ദ് ചാമികൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നായാലും നമ്മളുടെ ഇടങ്ങളിലായാലും നമ്മുടെ ഇടങ്ങളിലുണ്ട്. നമ്മൾ ജീവിക്കുന്ന ഈ ഒരു അന്തരീക്ഷത്തിനകത്ത് അവരുണ്ട്. അവർ ഇനി ഈ ക്രൈം ചെയ്യാതിരിക്കണമെങ്കിൽ ഇതിൽ പിടിക്കപ്പെടുന്നവർക്കെങ്കിലും തക്കതായ ശിക്ഷ, അവർ ഭയപ്പെടുന്ന ശിക്ഷ ഇവിടുത്തെ നിയമത്തിൽ നിന്ന് ഉണ്ടാവണം. ഇല്ലെങ്കിൽ പിന്നെയും ഇതുപോലുള്ള സൗമ്യമാരും ഇതുപോലുള്ള ജിഷമാരും നമുക്കിടങ്ങളിൽ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഒരു നിരപരാധിയും ഒരു നിരപരാധിയെയും ക്രൂശിക്കപ്പെടാനുള്ള ഇരുട്ടറ ആവാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഒരാളെ ഒരു കള്ളക്കേസിൽ പെടുത്തി അയാൾക്ക് നിയമത്തിന്റെ വഴിയിലൂടെ കൊണ്ടുവന്ന് അയാൾക്ക് വലിയ ശിക്ഷ കൊടുക്കുന്നതല്ല ഞാൻ പറയുന്നത്. തെറ്റാണ് അവൻ ചെയ്തതെന്ന് നിയമത്തിന്റെ വഴിയിലൂടെ കണ്ടെത്തിയാൽ പിന്നെ എന്തിനാണ് അവനെ ഊട്ടി വളർത്തുന്നത്? പിന്നെ എന്തിനാണ് അവൻ ഇവിടെ സുഖലോലുപതയിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്? അവിടെ എന്തൊക്കെയോ ഒരു തിരുത്തൽ നമുക്ക് വേണമെന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. നമ്മുടെ നിയമത്തിന് മുന്നിലും നമ്മുടെ നിയമസംഹിതയുടെ മുന്നിലും നമ്മുടെ ബഹുമാനപ്പെട്ട കോടതിയുടെ മുന്നിലും ഒരുപാട് ആദരവും ഒരുപാട് ബഹുമാനവുമുള്ള ഒരു സാധാരണ പൗരനാണ് ഞാൻ, ഒരു സാധാരണക്കാരനാണ് ഞാൻ. നമ്മൾ നമ്മുടെ അവകാശങ്ങളാണ് സാർ ചോദിക്കുന്നത്. നമുക്കും സമാധാനത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കണം. ഇത്തരത്തിലുള്ള കൊടും ക്രിമിനലുകൾ നമ്മളുടെ ഇടങ്ങളിലെത്തി നമ്മുടെ സ്വൈര്യ ജീവിതത്തിനും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മാനത്തിനും വില പറയാൻ ഇനി ഇവർ എത്തിയാൽ സാധാരണക്കാർ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് കാരണം നിയമം കയ്യിലെടുക്കാൻ ഈ നാട്ടിൽ ആർക്കും അവകാശമില്ല. അതിന് വ്യക്തമായൊരു നിയമസംഹിത നമ്മുടെ നാട്ടിലുണ്ട്, വ്യക്തമായൊരു നിയമ ചട്ടക്കൂട് നമുക്കുണ്ട്, നമുക്കൊരു പോലീസിംഗ് സമ്പ്രദായമുണ്ട്. ആ വഴി തന്നെ കടന്നു പൊയ്ക്കോട്ടെ. അവനെ കറക്റ്റ് നമ്മുടെ പോലീസിന്റെ ചട്ടക്കൂടുകൾ വഴി നിയമത്തിന്റെ വഴികളിലൂടെ എത്തി ഇത്തരം ക്രിമിനലുകൾക്ക് വധശിക്ഷയിൽ കുറയാതെ ഒന്നും കൊടുക്കരുത്. കാരണം ഇവർക്ക് കൃത്യമായി കിട്ടേണ്ടത് വധശിക്ഷയാണ്. കാരണം അവൻ ചെയ്ത നരാധമമായ പ്രവൃത്തിക്ക്, അവൻ ചെയ്ത കൊടും പാതകത്തിന് മരണത്തിന് താഴെ അവൻ എന്തെങ്കിലും അർഹിക്കുന്നുണ്ടോ എന്ന് ആരും കരുതുന്നില്ല. കാരണം ഇന്നാട്ടിലെ ഓരോ മനുഷ്യരും ഒരേ ശബ്ദത്തോടു കൂടി പറയുന്നു, ഇത്തരത്തിലുള്ള നരാധമന്മാർക്ക് വേണ്ടത് വധശിക്ഷ തന്നെയാണ്. അത് നടപ്പിലാവുന്ന ഒരു സമ്പ്രദായമാണ് നമ്മുടെ നാട്ടിൽ വരേണ്ടത്. എങ്കിൽ മാത്രമേ ഇത്തരത്തിൽ ക്രൈം ചെയ്യുന്നവർക്ക് ഇതൊരു പാഠമാവത്തുള്ളൂ, അവർ തിരുത്തുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് ഇനിയും കൂടും, ഇനിയും ഭയമാണ് സാർ, പേടിയാണ് സാർ. അതുകൊണ്ടാണ് പറയുന്നത്, അപേക്ഷയാണ്, ഒരു റിക്വസ്റ്റ് ആണ്, എന്ത് വേണമെങ്കിലും എടുക്കാം. നമ്മൾ നിയമം, മനുഷ്യർ, സാധാരണ ജനം ഒരിക്കലും നിയമം കയ്യിലെടുക്കില്ല. നമ്മൾ ഇവിടുത്തെ നിയമത്തിനെയും നമ്മുടെ നിയമവ്യവസ്ഥയും ബഹുമാനിക്കുന്നത് കൊണ്ടാണത്, സ്നേഹമുള്ളത് കൊണ്ടാണ്, നമ്മുടെ നാടിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്, സമാധാനത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമുക്കും ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഇവിടെ വേണമെന്നുള്ള ഒരു അപേക്ഷയുടെ പുറത്താണ് ഞാൻ ഈ കാര്യം ഇവിടെ പറയുന്നത്. വീഡിയോയുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.